നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട വിശ്വകർമ്മജരെ. അപ്പോൾ എ കെ വി എം എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി അഡ്വക്കേറ്റ് ഷാബു സുകുമാരനും ജനറൽ സെക്രട്ടറിയായി രവി കുടമുരട്ടിയും നമ്മുടെ അനശ്വരനായ നേതാവ് സരസപ്പൻ്റെ ബഹുമാനാർത്ഥം സരസപ്പൻ എന്ന പേര് നൽകിയിട്ടുള്ള സരസപ്പനും ട്രഷററായി ഇവിടെ വന്നിരിക്കുകയാണ്. അവരെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ പുതിയ ജനറേഷൻ അല്ലെങ്കിൽ ഇരുപത്തി രണ്ടായിരത്തി ഇരുപതിന് ശേഷം ആരെങ്കിലും മെമ്പർഷിപ്പായിട്ട് വന്നിട്ടുണ്ടോ, അവരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമ്മൾ അറിയണം. ഇനി A K B M S കോടതിയുടെ പരിരക്ഷയിൽ നിന്ന് വന്നാലും അവരെങ്ങനെ പ്രവർത്തിക്കണം, എന്തിന് പ്രവർത്തിക്കണം, എങ്ങനെയൊക്കെയുള്ളൊരു മാർഗനിർദ്ദേശം കൊടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ എ കെ ബി എം എസിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാനല്ല, മറിച്ച് മികച്ച ശക്തിയുള്ള ഒരു പ്രസ്ഥാനമായി വരുന്നതിനേക്ക് വേണ്ടിയിട്ടാണ് രവി കുടമുരുട്ടിയും അഡ്വക്കേറ്റ് ഷാബു സുകുമാരനും സരസപ്പനും ഇവിടെ ശ്രമിക്കുന്നത്. നിങ്ങളെല്ലാവരും അവരിൽ ചേരണം, അവരുടെ അഭിപ്രായങ്ങൾ തേടണം. ഒരു വലിയ സാമൂഹ്യ സമുദായ സംഘടനയായി ഇത് വളർത്തിക്കൊണ്ട് വരണം.
ഇരുപത്താറ് വർഷം നീണ്ടു നിൽക്കുന്ന കേസും യുദ്ധവും കഴിഞ്ഞ് സംഘടന വരുമ്പോൾ അത് വളരെ ശക്തമായിരിക്കണം. അതിൻ്റെ അടിത്തറയുണ്ടല്ലോ. സകല വിശ്വകർമ്മജരും ചേരണം. സകല ലോകത്തെയും വെല്ലുവിളിച്ച് മുന്നോട്ട് പോകാനുള്ള ശക്തി വേണം. അതിന് വിശ്വകർമ്മജരെ ആര് നയിക്കും? വിശ്വകർമ്മജരുടെ ചരിത്രം പഠിക്കണം. നട്ടെല്ലുള്ള നേതാക്കളാണ് ഇപ്പോഴുള്ളത്. നട്ടെല്ല് മാത്രമല്ല, ഒരാധുനിക തലമുറയെ നയിക്കാൻ പ്രാപ്തമായ ഒരു തലമുറയാണ്. കലാപ്രസ്ഥാനം, സാഹിത്യ പ്രസ്ഥാനം, സ്പോർട്സ്, കായികം, അങ്ങനെ എന്തുമാത്രം പ്രസ്ഥാനങ്ങൾ ഇവിടെ ആരംഭിക്കാനിരിക്കുന്നു. സ്കൂളുകൾ, കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ എന്തെല്ലാമാണ് അവരുടെ ഭാവന എന്നറിയാമോ? ഇപ്പോൾ തന്നെ ഈ ഉത്സവ സീസണിൽ കലാപ്രസ്ഥാനങ്ങൾ അവരാരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ എത്രയും പെട്ടെന്ന് യോജിക്കുകയാണെങ്കിൽ എല്ലാവർക്കും മിനിമം ഇരുപത്തയ്യായിരം രൂപയെങ്കിലും വരുമാനം കിട്ടും. അതിനു വേണ്ടിയിട്ടുള്ള പരിപാടികൾ അവർ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. അല്ല, വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് അവർ മാറ്റിവെക്കുമ്പോൾ വിശ്വകർമ്മ ദേവന്റെ അനുഗ്രഹത്താലാണ് ഇപ്പോൾ ഇതാരംഭിച്ചിരിക്കുന്നത്. ഇനി നാളെ ആരെങ്കിലും പ്രസ്ഥാനം തുടങ്ങിയാലും <laughs> അവർക്കൊന്നും അറിയില്ല, എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ആധുനിക യുവാക്കളെ ഇതിലേക്ക് ആകർഷിച്ച് ഒരു വിശ്വകർമ്മ തലമുറയെ പ്രാപ്തമാക്കിയെടുക്കുകയാണ്. അത് എത്രയും വേഗത്തിലാണ്. <laughs> എത്രയും പെട്ടെന്ന് നിങ്ങളവരുടെ കൂടെ ചേരുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ആക്കരുത്.
A K V M എസിനെ അവരങ്ങ് എടുക്കുക എന്ന് പറഞ്ഞാൽ അവര് അങ്ങ് എടുക്കുക തന്നെ ചെയ്യും. അഡ്വക്കേറ്റ് ഷാബു സുകുമാരനും രവി കുടമുരട്ടിയും സരസപ്പനും ചേർന്ന സംഘം വിശ്വകർമ്മജരെ അങ്ങെടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ പുത്തൻ ആശയങ്ങളിലൂടെ ഒരു സമുദായം എങ്ങനെ വളരണം, എന്തായി മാറണം. വൻകിട വ്യവസായങ്ങളാണ് കൈവശമുള്ളത്. എന്നാൽ അതിൻ്റെ വെറും കൂലിപ്പണിക്കാരായി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അതിൽ നിന്ന് മാറി ലോകത്തെ നയിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറണം. പല പല പ്രസ്ഥാനങ്ങളും അവിടെ ആരംഭിക്കണം. അത് ഇന്ന് റിപ്പബ്ലിക് ഡേയിൽ തുടങ്ങുകയാണ്. നിങ്ങളെല്ലാവരും സഹകരിക്കണം. എന്നിട്ട് അവരുമായി ചേരണം. നാളെ A K V M S എന്ന സംഘടന ആരെങ്കിലും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഇപ്രകാരം കൂടി ആയിരിക്കണം. അതിനെക്കാട്ടിയും ഇവരെ ഏൽപ്പിക്കുന്നതല്ലേ നല്ലത്. കാരണം അവരുടെ ഐഡിയകളുണ്ടല്ലോ, അത് ലോകത്തെ ധന്യമാക്കാനുള്ള ഐഡിയയാണ്.
ഹായ്, വളരെ മനോഹരമായിരിക്കും. ആ നിങ്ങളുടെ ആ എന്തു പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ ഈ വിശ്വകർമ്മജരുടെ ആ പുതിയ നേതാക്കളായിട്ടുള്ള ആ ഇവരെ വിളിക്കും. അത് നിങ്ങൾക്ക് സാമ്പത്തികമാകട്ടെ, ആ സാമൂഹികമാകട്ടെ, അക്കാടമാകട്ടെ, ആ എന്തു മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പരിഹരിക്കും. മാത്രവുമല്ല, അവരിങ്ങോട്ട് ഇറങ്ങി വന്ന് ആ നിങ്ങളെ ആ സമ്പന്നരാക്കാൻ, ആ കോടീശ്വരനാക്കാൻ, ആ നിങ്ങളെ ഐശ്വര്യവാനാക്കാൻ ആ നിൽക്കുകയാണ്. ആ ഇതിൽ പരം ആ എന്താണ് വേണ്ടത്? ആ നിങ്ങൾക്ക് ആ വിശ്വകർമ്മജർക്ക് ആ നമ്മൾക്ക് ആ രക്ഷകൻ വന്നിട്ടില്ല ആ എന്ന് പറയരുത്. വിശ്വകർമ്മ ദേവൻ അനുഗ്രഹിച്ച് തന്നിരിക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ടാണ് അവരുടെ മൂവ്മെൻറ്റ്. ആ എത്രയും പെട്ടെന്ന് അവർ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി മാറും. ഹായ് മണ്ടിപ്പെണ്ണി. ആ ഇനി നമ്മൾ അവരുടെ കൂടെ ചേർന്ന് നിൽക്കുക. അവർ നമ്മളാണ്, നമ്മൾ അവരാണ്.